കുവൈറ്റ് അബ്ബാസിയയിലെ C B S E school അടച്ചുപൂട്ടാൻ നീക്കം. വിഷയത്തിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും രംഗത്തെത്തി. കേംബ്രിഡ്ജ് സ്കൂളിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായാണ് തീരുമാനമെന്നാണ് മാനേജ്മെന്റിന്റെ വാദം.
നൂറുകണക്കിന് മലയാളി വിദ്യാർത്ഥികളടക്കം പഠിക്കുന്ന അബ്ബാസിയയിലെ C B S E school അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. സ്കൂൾ അടച്ചുപൂട്ടുന്നതുമായി ബന്ധപ്പെട്ട മാനേജ്മെന്റിന്റെ ഔദ്യോഗിക അറിയിപ്പ് കഴിഞ്ഞ ദിവസം ചെയർമാൻ രക്ഷിതാക്കൾക്ക് അയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച കേംബ്രിഡ്ജ് സ്കൂളിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായാണ് തീരുമാനമെടുത്തതെന്ന് മാനേജ്മെന്റ് വിശദീകരിച്ചു. എന്നാൽ സ്കൂൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതോടെ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലായിരിക്കുകയാണ്. ചില വിദ്യാർത്ഥികൾക്ക് സമീപത്തുള്ള അതേ മാനേജ്മെന്റിന്റെ സ്കൂളിൽ പ്രവേശനം നൽകാമെന്ന് മാനേജ്മെന്റ് ഉറപ്പു നൽകിയിട്ടുണ്ടെങ്കിലും അതിനുള്ള പ്രായോഗികതയെപ്പറ്റി രക്ഷിതാക്കൾക്ക് സംശയമുണ്ട്. ഒമ്പത് വർഷം മുമ്പാണ് സ്കൂൾ ആരംഭിച്ചത്. ബിസിനസ് ലാഭം മാത്രം ലക്ഷ്യമാക്കിയാണ് C B S E section അടച്ചുപൂട്ടുന്നതെന്ന് ചില രക്ഷിതാക്കൾ ആരോപിച്ചു. തൊട്ടടുത്ത സ്കൂളിലേക്ക് ഉടൻ മാറ്റേണ്ടി വരുന്ന വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തെ ഈ തീരുമാനം ദോഷകരമായി ബാധിക്കുമെന്നും രക്ഷിതാക്കൾ കൂട്ടിച്ചേർത്തു. അതേസമയം സ്കൂളിൽ സി ബി എസ് ഇ സെക്ഷനിൽ കുട്ടികൾ കുറവായതും പുതിയ അഡ്മിഷനിൽ വിദ്യാർത്ഥികൾ അന്തർദേശീയ കരിക്കുലം തിരഞ്ഞെടുക്കുന്നതും ഈ തീരുമാനത്തിന് കാരണമായതായി മാനേജ്മെന്റ് അറിയിച്ചതായി ചില രക്ഷിതാക്കൾ പറഞ്ഞു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ പരിഹരിക്കുന്നതിനായി രക്ഷിതാക്കൾ കൂടുതൽ നടപടികൾ ആലോചിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. Media one, Kuwait City.